രണ്ടെണ്ണം 100, മൂന്നെണ്ണം 100, നാലെണ്ണം 100, അഞ്ചെണ്ണം 100. വിളിച്ചു പറയൂ, നാലാൾ അറിയട്ടെ. മെട്രോ ഫാഷൻ തിരൂരിലെത്തി. നല്ല അടിപൊളി കളർഫുൾ ഷർട്ടുകൾ, അത് 100 രൂപയ്ക്ക്.
ഡെയിലി യൂസ് ബനിയൻ വസ്ത്രങ്ങൾ ക്വാളിറ്റിയിലായാലും സ്റ്റോക്കിലായാലും മെട്രോ ഫാഷൻ എന്നും മുന്നിൽ തന്നെ.
എല്ലാ സൈസിലും 100 രൂപക്ക് അടിപൊളി മിടികൾ.
80, 90, 100 രൂപയുടെ ഷിമ്മി ഫ്രോക്കുകൾ.
ഈ കാണുന്ന ടീഷർട്ട് മൊത്തം 100 രൂപക്ക്.
ട്രൗസർ, ടീഷർട്ട് സെറ്റുകൾക്ക് 100 രൂപ.
70, 80, 90 രൂപക്ക് നല്ല ട്രൗസറുകളും ടീഷർട്ടുകളും.
കുട്ടികളുടെ നല്ല കുഞ്ഞു മാക്സികൾ 70, 80, 90, 100.
നൈറ്റ് പാന്റുകൾക്കും 100 രൂപ.
ട്രൗസർ, ബേബി സെറ്റ്, T shirt ഏതെടുത്താലും രണ്ടെണ്ണം 100.
ഇമ്പോർട്ടഡ് പലാസകൾ 100 രൂപ.
ടീഷർട്ട് 60, ട്രൗസർ 60. ലേഡീസിന്റെ ജഗ്ഗിൻസിനും 100 രൂപ. ട്രൗസർ 60, ടീഷർട്ട് 60. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഫൈവ് സ്ലീവിന്റെ ടീഷർട്ട് 100 രൂപ. ലേഡീസിന്റെ 3/4 100 രൂപ. ട്രെൻഡിങ് ആയിട്ടുള്ള ഫുൾ സ്ലീവ് ടീഷർട്ടുകൾ 100 രൂപ. ആൺകുട്ടികൾക്ക് ആവശ്യമായ ട്രാക്ക് സൂട്ട് എല്ലാ സൈസിനും 100 രൂപ. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുടെ പലാസ 100 രൂപ. ജെന്റ്സിന്റെ ഷോർട്സ് 3/4 100 രൂപ.
ലേഡീസിന്റെ ടീഷർട്ട് 100, പാന്റ് 100.
പാട്യാലകൾക്കും 100 രൂപ.
ഇത് കണ്ട നിങ്ങൾ, ലെഗിൻസിനും ആകെ 100 രൂപയുള്ളൂ.
ഇനിയിപ്പോ ടീഷർട്ട് ആണെങ്കിലോ അതും 100 രൂപ. നീല, പച്ച, മഞ്ഞ ഒക്കെ 100 രൂപ. നമ്മുടെ ഷോപ്പിന്റെ ഓപ്പണിംഗ് ടൈം വരുന്നത് രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ. ഈ ഒരു ഓഫർ നിങ്ങൾ ആരും മിസ് ചെയ്യേണ്ട. എല്ലാ ഐറ്റംസിനും 100 രൂപയുള്ളൂ. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ടൗൺ ഹാളിന്റെ നേരെ ഓപ്പോസിറ്റ്.